ഒരു കുഞ്ഞു വീഡിയോ കണ്ടാലോ? കുറച്ച് മുമ്പ് കണ്ട സന്തോഷം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ വന്നിട്ടാണെങ്കിൽ പുറത്തോട്ട് പോവാമോ എന്ന് ചോദിച്ച്. നല്ല മഴയുണ്ടായിരുന്നു. ശകലമൊന്ന് തോന്നുന്നപ്പോഴേ ഇറങ്ങി. എന്നാലും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ വേറൊന്നും നോക്കിയില്ല, ഉടനെ ഞാനും അവളായിട്ട് ഇറങ്ങി കേട്ടോ. അതാണ് ആ സന്തോഷം. ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങാനില്ലായിരുന്നു കേട്ടോ. പൂച്ചയ്ക്കുള്ള കാറ്റ് ഫുഡ് എന്തായാലും വേണമായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇപ്പം മഴ കാരണം മീനൊന്നും കൊണ്ടുവരുന്നില്ല, പോയി വാങ്ങാനും നോക്കിയാലും കിട്ടുന്നില്ല. അങ്ങനത്തെ കാരണം കൊണ്ട് പൂച്ചകൾക്ക് മീൻ കിട്ടുന്നില്ല. അങ്ങനെ അവന്മാർക്കുള്ള കാറ്റ് ഫുഡൊക്കെ വാങ്ങണം, പാല് വാങ്ങണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവളെയും കൊണ്ട് വീണ്ടും ഇങ്ങനെ ഒരുപാട് കറങ്ങി അവൾ എല്ലാ കാഴ്ചകളും കണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോണിലും നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി. പിന്നെ അവിടെ നിന്ന് നേരെ ആ കുളത്തിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി. മീനൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല മഴയുടെ ചാറ്റലുണ്ട്. കുടയും വെച്ച് അവൾക്ക് തൊപ്പിയും ഉണ്ടായിരുന്നു. പിന്നെ പാതിര കൊക്ക് എന്തോ അവിടെ നിൽപ്പുണ്ട്. ചേട്ടൻ നോക്കിയോ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം.
മൂന്ന് മീനുകൾ. കൊക്കട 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 കിട്ടിയോ?
പറന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും കണ്ട് തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിൻ്റെ വീഡിയോ ഞാൻ റെക്കോർഡാക്കി, പക്ഷെ റെക്കോർഡായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.